എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ ഒമ്പത് വർഷത്തിലധികമായിട്ട് വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ ജീവകാരുണ്യ പദ്ധതി മുഖാന്തരമുള്ള അന്നദാനം തുടങ്ങിയിട്ട് നല്ലവരായ നാട്ടുകാരും പ്രവാസികളൊക്കെ നമ്മളെ സഹായിക്കുന്നതുകൊണ്ട് നമുക്കിത് യാതൊരു മുടക്കം കൂടാതെ നടത്താൻ കഴിയുന്നുണ്ട്. എല്ലാവരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്ന് സാധാരണ രീതിയിൽ നമ്മൾ വ്യാഴാഴ്ച മാത്രമാണ് വിഭാവനം ചെയ്തെങ്കിലും മറ്റു ദിവസങ്ങളിലും സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം നമ്മൾ ഈ അന്നദാനം ഇവിടെ നടത്തി വരുത്തുന്നുണ്ട്. കൂടാതെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ നമ്മളിവിടെ വസ്ത്രദാനവും നടത്താറുണ്ട്. എന്തായാലും നമുക്ക് ഇന്ന് പ്രത്യേകത നിങ്ങളെ കൊണ്ട് പറയാനുള്ളത്, നാളെ നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഓണസദ്യ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ പെട്രോൾ പമ്പിന്റെ മുമ്പിലുള്ള വസ്തുമൻ ടീച്ചറുടെ വീട്ടിൽ വെച്ചിട്ടാണ്. രാവിലെ എല്ലാവരും ഒരു ഒമ്പതര ആകുമ്പോഴേക്കും അവിടെ എത്തിച്ചേരാം. ഒരു ഓണസദ്യയും ചെറിയൊരു ഓണപ്പടവും നിങ്ങൾക്ക് അവിടെ കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാവരെയും നിങ്ങളെ നാളെ ആ ഓണസദ്യയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇന്നത്തെ പരിപാടി നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. അതിന് മുമ്പായിട്ട് തന്നെ ഇന്ന് ഈ പരിപാടി നമുക്ക് വേണ്ടിയിട്ട് രണ്ട് കൂട്ടരാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഒന്ന് ഗൗരി പ്ലാക്കൽ, ബാംഗ്ലൂരുള്ള ഗൗരി പ്ലാക്കലിന്റെ പിറന്നാളിനോടനുബന്ധിച്ച് അവരുടെ ചന്ദ്രിക ബാംഗ്ലൂരാണ് ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇന്ന് പിറന്നാൾ ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന ഏയ് ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന ആ കുട്ടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. സർവ്വ ഐശ്വര്യങ്ങളും ഗുരുവായൂരപ്പൻ ആ കുട്ടിക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന് ആശംസിക്കാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്. രണ്ടാമതായിട്ട് നമുക്ക് വിദ്യാസാഗർ, നാസയിലെ സയന്റിസ്റ്റായ നാസയിലെ സയന്റിസ്റ്റ് ആണോ സയന്റിസ്റ്റ് ആയിട്ടുള്ള ശ്രീ വിദ്യാസാഗർ അവർകളാണ്. അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം എല്ലാ മാസവും ആദ്യത്തെ വ്യാഴാഴ്ച നമുക്ക് വേണ്ടി അന്നദാനം സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിനും കുടുംബാംഗങ്ങൾക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യമായ നിങ്ങളെ സ്വാഗതം ചെയ്യാൻ എന്നാണ് എൻ്റെ കർത്തവ്യത്തിലേക്ക് കിടക്കുകയാണ്. ഇന്നത്തെ ഉദ്ഘാടകൻ വസ്തുമൻ ടീച്ചറാണ്. ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൻ്റെ ആരംഭകാലം തൊട്ട് തന്നെ ഇതിൻ്റെ നട്ടെല്ലായി പ്രവർത്തിച്ചു വരുന്നു. ടീച്ചറുടെ വീട്ടിൽ നമ്മൾ ഈ ഓണസദ്യയും വിഷുസദ്യയൊക്കെ നടത്തുന്നത് ടീച്ചറെ ഞാൻ വേദിയിലേക്ക് ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. കൂടാതെ ജയനുണ്ട്, മാമൻ നമ്മളോട് കൂടിയുണ്ട്, അവരെ ഞാൻ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. പ്രേംജി ഗുരുവായൂർ നമ്മുടെ ഇത് യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും എല്ലാം നിങ്ങളെ അറിയിക്കാൻ നമ്മളെ സഹായിക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ് പ്രേംജി. ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങളെ ഓരോരുത്തരെയും ഇനി അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേരുന്ന നിങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ ഇതിന്റെ ഉദ്ഘാടനത്തിന് വസ്തുമന്ത്രിയെ ക്ഷണിച്ചുകൊള്ളുന്നു. ടീച്ചറുടെ പെണ്ണുങ്ങൾക്ക് കൊടുക്കുന്ന ആ ഒമ്പര ഈ പെട്രോൾ പമ്പിന്റെ നേരെ മുമ്പിൽ വീട്.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.